ആ നമസ്കാരം എന്താ അല്ല ഈ ഭരണഭാഷ മലയാളം ആയതുകൊണ്ട് അപേക്ഷ പൂർണ്ണമായും മലയാളത്തിൽ തന്നെ വേണം ബഹുമാനപ്പെട്ട മേലധികാരിക്ക് കരുനാഗപ്പള്ളി നിയമപാലക കാര്യാലയത്തിന്റെ വാമഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മന്മഥാലയത്തിന്റെ ചത്തുരത്തിൽ ആകാശചുംബിതമായി നിൽക്കുന്ന ചൂതവിടപം ചൂതവിടപം അതേ മാവിന്റെ മലയാളമാണ് നിപതിക്കുമെന്ന് എന്റെ കളത്രം എന്ന് എന്ന് ഭാര്യ ഓ ഈ കാര്യാലയത്തിൽ രേഖാമൂലം പരാതി തന്നത് അരുണനിറ തൂലികയാൽ ഖണ്ഡിച്ചു കളഞ്ഞു മേലധികാരിയോട് ക്ഷീണിത സ്വരത്തിൽ എന്റെ കളത്രം ആവർത്തിച്ചത് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ മധുരമൂറുന്ന മലയാള ഭാഷയിൽ മാത്രമേ പരാതി സമർപ്പിക്കാവൂ എന്ന് രക്ഷാധികാരി പറഞ്ഞത് വഹിച്ചുകൊണ്ട് അർഭകൾ കളിക്കുന്ന അങ്കണത്തിൽ വേരറ്റ് വീണാൽ അപകടമാണെന്നതിനാൽ മാറ്റുന്ന കാര്യ രണ്ട് നാഴിക നേരത്തേക്ക് സ്വയം ഉരുകി വൈദ്യുതി വിരാമ സൂത്രം ഉരുകി തൂരി തരണം ഇത് എന്ത് മലയാളമാണ് സാറേത് അവസാന ശ്ലോകം